അമ്മേ,
എന്താ മോളെ?
ഞാൻ ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല.
ഒന്നുമില്ല, അച്ഛന് സുഖമില്ലാന്നൊരു തോന്നല്. കണ്ടിട്ട് കൊറേ ആയല്ലോ. അവിടെയാണെങ്കില്
ഇപ്പൊ പെട്ടെന്നിങ്ങനെ
കനകനോട് പറഞ്ഞിരുന്നോ? ഇല്ല.
അവനെവിടെ? പുറത്തേക്ക് പോണ കണ്ടു. അങ്ങാടിയിലാവും. നീ പോയി വിളിച്ചോണ്ട് വാ.
വേണ്ട, വീട്ടിലേക്കുള്ള വഴി ഞാൻ മറന്നിട്ടില്ല. ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. അച്ഛനോട് എന്തെങ്കിലും ഒരു നുണ പറയാം, അല്ലാതെ ഇവിടെ വേണ്ടാത്തവളായിട്ടാണ് തിരിച്ചു ചെല്ലുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ എന്ത് ചെയ്യാനാ? അവൻ
ഞാൻ ആരെയും കുറ്റം പറയണില്ല. ഒക്കെ സഹിക്കാനും പൊറുക്കാനും ആണല്ലോ പെണ്ണുങ്ങള്. സാരമില്ല.
കസ്തൂരി, മോളിനി എപ്പോഴാ വരിക?
എനിക്കറിയില്ല. ഞാൻ വരണമെന്ന് കനകേട്ടന് തോന്നുമ്പോ വന്ന് വിളിക്കട്ടെ, അപ്പൊ വരാം.
ചേച്ചി പോവണ്ട.
വേറൊരു വീട്ടിൽ പോയാ എന്റെ ഗതി നിനക്ക് വരാതിരിക്കട്ടെ.
എന്താ മോളെ?
എന്റെ അച്ഛൻ ആരും ഇല്ലാണ്ടായി.
എനിക്കിവിടെ പരമസുഖ. കൂട്ടിന് കാക്കയും പൂച്ചയും കിളികളും പിന്നെ മീൻകാരൻ ബാപ്പുട്ടി, വാണിയം വേലു, നാണിത്തള്ള. അതുപോട്ടെ, മോളെന്താ ഒറ്റയ്ക്ക്? കനകനെവിടെ?
വന്നില്ല, പണിത്തിരക്കാ. അച്ഛൻ വല്ലാതെ ക്ഷീണിച്ചു പോയി.
നിനക്ക് വെറുതെ തോന്നണതാ, ഇടയ്ക്കൊരു ചുമ വരും, അത്രേ ഉള്ളൂ. അതൊക്കെ പിന്നെ ചെയ്യാം, നീ നടന്നു വന്നതല്ലേ മോളെ.
സാരല്ല, അച്ഛൻ അവിടെ ഇരുന്നോളൂ. ആ പിന്നെ കുറച്ച് വാഴക്കപ്പ അരുന്നൂർക്കും ഉണ്ടതില്, അച്ഛന് വേണ്ടി വാങ്ങിയതാ.
Kanakan ഏതായാലും രക്ഷപ്പെട്ടു. അവളിനി ഒരിക്കലും നാട്ടിലേക്ക് കാല് വെക്കില്ല എന്ന് പറഞ്ഞ.
എന്നാലും അവളുടെ നാവ് പോകുമ്പോ ചോദിച്ചു കേട്ടില്ലേ?
എന്റെ ചങ്കില അത് വന്ന് തറച്ചത്.
അല്ലേ, ഇയാളുടെ നാക്കിറങ്ങിപ്പോയിരുന്നോ? നല്ല ഉത്തരം പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ?
നീ കേട്ടോണ്ടില്ല.
എന്നോടല്ലേ ചോദിച്ചത്?
ഞാൻ അവളെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ടോ? എല്ലാരെങ്കിലും നോവിച്ചാ ഞാനത് ചാകുന്ന വരെ മറക്കില്ല.
നിന്നെ ഒന്ന് നിന്നേ. അതെ, ഞാനൊരു ഭയങ്കര സംഗതി അറിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വത്സല ടീച്ചറെ പറ്റിയാ. ടീച്ചർക്കേ
വെറുതെ അനാവശ്യം പറയരുത്.
അനാവശ്യോ? ഞാൻ പറഞ്ഞത് നേരാ.
അതിന് ടീച്ചറുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
Sit down, sit down. ഇന്നലെ പഠിച്ചതൊക്കെ ഓർമ്മയില്ലേ? എന്താ അവിടെ? എന്താ ചോദിച്ചു കേട്ടില്ലേ?
വീരമണി പറയാ.
എന്താ? വീരമണി എഴുന്നേക്ക്. ഇനി നിന്റെ അച്ഛനെ കൂട്ടി ക്ലാസ്സിൽ വന്നാ മതി. Get out.
Teacher, എന്റെ അച്ഛൻ വന്നിട്ടുണ്ട്.
വീരമണിയുടെ അച്ഛനാണല്ലേ?
അതെ, അവന്റെ മോനാ. അയ്യോ അയ്യോ, അല്ല അല്ല അല്ല, വീരമണി പറഞ്ഞിട്ടാ.
നീയാണല്ലേ ഒടുകനാടൻ ചെട്ടിയാർ?
വീരമണി, ഞാൻ ഇറങ്ങി വാടാ. നിനക്ക് എത്ര അച്ഛനുണ്ട്?
ഛേ, എന്തീ പറയുന്നേ?
അച്ഛന്റെ വേഷം കെട്ടി ജീവൻ സ്കൂളിൽ കൊണ്ടുപോയി ആരെയാണെന്നറിയോ? ആ കുഞ്ഞപ്പേ. ഇല്ലേടാ, ഒരുത്തനെങ്കിലും നാലക്ഷരം പഠിച്ച് നന്നാകുമെന്ന് കരുതി. അയ്യോ, ഇങ്ങോട്ട് പോയാ നടക്കാൻ ഇങ്ങോട്ട് വരാനാ പറഞ്ഞു. നിന്റെ പഠിപ്പ് ഇന്നത്തോടെ തീർന്നു. നാ പിടിക്ക, തെളിക്കാൻ. മലയാളത്ത് മായിച്ചാ മായില്ലല്ലോ.
കനക, എണീക്ക്, നേരം വെളുത്തു. ഗോവണി കയറാനും ഇറങ്ങാനും ഒന്നും എനിക്ക് വയ്യ. തൈലം പൊട്ടിട്ട് നടുവേദനയ്ക്ക് ഒരു കുറവുമില്ല.
യമുനയില്ലേ ഇവിടെ?
അവള് പാത്രങ്ങൾ കഴുകുക. ഒരു വീടാവുമ്പോ എന്തൊക്കെ പണികളുണ്ടാവും. എല്ലാവരുടെയും തുണി അലക്കാന്ന് വെച്ചാ ചില്ലറ കാര്യാ. എനിക്കാണെങ്കില്
വെളുത്തേടത്തി മാധവിയോട് വരാൻ പറയാം.
നല്ല കഥയായി. ഓരോ തുണിക്കും എണ്ണി എണ്ണി കാശ് മേടിക്കും അവള്.
എന്റെ തുണി ഞാൻ തന്നെ അലയിക്കോളാം.
ഇതാ ഇപ്പൊ നന്നായേ. നീ തുണിയലക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. ഇന്നെങ്കിലും ഒന്ന് പോ മോനെ. നീ പോയി വിളിക്കാതെ അവള് വരില്ല.
വരണ്ട.
ഇങ്ങനെ വാശി പിടിക്കരുത്, പാവല്ലേ. നീ വിളിക്കാൻ ചെല്ലുന്ന നോക്കി കാത്തിരിക്കാവൂ അവള്.
ആ ഇരിക്കട്ടെ, ഞാൻ പോവില്ല.
അമ്മ പറയുന്നതൊന്ന് കേക്കും മോനെ.
ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊണ്ട് പോകാനാവില്ല. ഇനി എന്നോട് പറയാൻ വേണ്ട. കേട്ട് കേട്ട് മടുത്തു.
മീനൊക്കെ എന്താ വില? രണ്ടയലേക്ക് 15 റുപ്യ. 15 റുപ്യക്ക് 5 മത്തി. ഓ, ചീഞ്ഞു പോണ സാധന. ആര്?
ഇങ്ങ് വാ.
എങ്കിലൊരു പണി, മീൻ ചീഞ്ഞു പോണ, നീ ആ ചട്ടി കത്തി നിന്നെടുക്ക്. വേൻ ചെല്ല്. ലൈലേ ലൈലേ ലൈല, ഇത് നല്ല മറ്റയില, ഇത് പോരെ ലൈലേ ലൈലേ, ഇത് നല്ല മറ്റയില. ലൈലേ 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 ലൈല, അങ്ങോട്ട് വേഗം വാങ്ങട്. ഇത് നല്ല മറ്റയില, ഇത് പോരെ ലൈല. ആ വറുത്തോ, ആ വറുത്തിട്ട് പൊരിച്ചിട്ട് തിന്നോടി. ആ വറുത്തോ, ആ വറുത്തിട്ട് പൊരിച്ചിട്ട് തിന്നോടി. ആ കുലുക്കുലുക്കും കുലുക്കുലുക്കും കുലുക്കുലു. ആ ലൈല ലൈല ലൈലേ, ഇത് നല്ല മറ്റയില, ഇത് പോരെ ലൈലേ, ഇത്. അമ്മേ.
5 രൂപ കണ്ട പായ വിരിക്കുന്ന കൂത്തിച്ചി, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ.
ലീല, എടി ലീല, ഇവിടെ എവിടെ പോയി കിടക്കാ പണ്ടാറം?
ഓ, ഞാൻ എവിടെയും പോയിട്ടില്ല. എന്താ വേണ്ടേ?
ഒരു ഗ്ലാസ് കൊണ്ട് ഒഴുക്കി.
ഡോക്ടർ പറഞ്ഞത് ഗുളികയും മരുന്നും കഴിക്കാനല്ലേ?
ഗുളിയും മരുന്നും കഴിച്ചോണ്ട് എന്റെ വിഷമം മാറില്ലടി. ഒഴുക്കി. നീ ഒരു ഇത്തിരി ശ്രദ്ധിച്ചിരുന്നെങ്ങ
ഓ, ഇപ്പൊ എനിക്കായ കുറ്റം. എനിക്കറിയായിരുന്നോ?
എവിടെങ്കിലും സൗകര്യത്തിന് അവൻ എന്റെ കയ്യിൽ കിട്ടും. അന്ന് ഞാൻ കൊടുത്തോളാം.
ഇനി കൊടുക്കാനും വാങ്ങാനൊന്നും പോണ്ട, അടങ്ങിയിരുന്നാ മതി. കനകന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
അവൻ പോയില്ലേ?
എവിടെ പോവാൻ?
പൊറുക്കണം, എന്നോട് പൊറുക്കണം.
ചെറിയ ചെട്ടിയാരെ ഒന്ന് നിന്നേ. ചന്തി പോയതാ? ആ, ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ, എന്താ വിശേഷം വല്ലതുണ്ടോ?
ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ പറയണോ?
അല്ലേ, എന്നോട് കരുതിക്കാൻ ഞാൻ എന്തോ ചെയ്തു? അവിടെ വന്ന് എണ്ണയും പിണ്ണാക്കും മോട്ടിച്ചോ? നീ ഇങ്ങ് വാ, ഞാനേ നല്ല പ്ലാവിലിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണത്ത് എന്നേച്ചു പോ. വാ.
എനിക്ക് വേണ്ട.
ചെറിയ ചെട്ടിയാരെ, നിന്റെ കനകൻ ചേട്ടനെ ഞാൻ അന്വേഷിച്ചു പറയണം കേട്ടോ.
കനകൻ ചേട്ടനെ അന്വേഷിക്കാനേ അവിടെ കസ്തൂരി ചേച്ചിയുണ്ട്.
വന്നോ? എടാ അവിടെ നിന്നേ. നേരാണോ നീ പറയുന്നേ?
ഞാനെന്തിനാ കള്ളം പറയണം? കനകൻ ചേട്ടനെ ഇപ്പൊ പഴയ ആളൊന്നും അല്ല, ആളാകെ മാറി.
എന്തായിട്ടത്?
ഏയ് ഒന്നുമില്ല, ഞാൻ ചൂടിച്ചേരാം.
പോകല കഴിഞ്ഞു കേട്ടോ, ചന്തേന്ന് വാങ്ങിച്ചോളൂ.
കസ്തൂരിക്ക് എന്തെങ്കിലും വേണോന്ന് ചോദിക്കണം.
എന്തോ വേണമെന്ന് അവള് കനകനോട് പറയുന്ന കേട്ടു.
ആ രണ്ടാളും കൂടെ ചന്തയെ പോയി ഒരു സർക്കിട്ട് അടിക്കട്ടെ. അവർക്കെന്നെ നോക്കി കണ്ടൊക്കെ മേടിക്കാലോ. അവിടെ തന്നെ കനക. ആ പെട്ടിണ്ടാക്കല്ലേ ഞാൻ.
എന്തിനാച്ചാ?
കൂടുതൽ കാര്യമൊന്നും തിരക്കണ്ട, നീ വരാനല്ലേ പറഞ്ഞേ.
ഇതാ, ഇന്ന് മുതൽ നീ കടയിരുന്നാ മതി. എന്നാ ഇവിടെ വാങ്ങടാ. ഇനിയും മുതൽ നീ ചക്കാട്ടിക്കോ. ഈ വേഷമൊക്കെ ഒന്ന് മാറ്റ്, കയ്യിലും മിന്നിനും മതി.
എന്നെ കൊണ്ട് പറ്റില്ല. ഇത്രയും കാലം ഞാനല്ലേ പേടി നോക്കിയത്, പിന്നെ ഇപ്പൊ എന്താ?
തർക്കിക്കണ്ട, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി.
എനിക്കാവില്ല ചാണകത്തിലും ചെളിയിലൊക്കെ.
എന്താടാ പറഞ്ഞ? ഈ ചാണകത്തിലും ചെളിയിലും ചവിട്ടി നടന്നിട്ടാ നിന്നെയൊക്കെ ഇത്ര തീറ്റി പോറ്റിയത്. അടിച്ച് കണ്ണും മൂക്കും ഒന്നാക്കി ഞാൻ.
അച്ഛ വേണ്ട, അവൻ തന്നെ പൊയ്ക്കോട്ടെ. അത് അവന്റെ കൊടുക്കൂ.
എനിക്കും ചക്കാട്ടുന്ന ഇഷ്ടം.
പറ്റില്ല, ചാണകത്തിലും ചെളിയുടെ മണം ഇവനും ഒന്ന് അറിയട്ടെ. മോളെ, അവന് നല്ല ഷർട്ടും മുണ്ടൊക്കെ എടുത്തു കൊടുക്ക്.
അച്ഛൻ ചെയ്തത് നന്നായി. കനകനെ പീടികയിലിരുത്താന്ന് മുമ്പൊരിക്കലും അച്ഛന് തോന്നിയിരുന്നില്ല.
നടരാജന് പ്രയാസമുണ്ട്.
ഇസ്തിരി ഇട്ട ഉടുപ്പ് ഇട്ട് സെന്റും പൂശി കാലിലെടുത്ത് പോകാൻ പറ്റില്ലല്ലോ.
വേണ്ട, അടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അവൻ നിന്നെ പോലെ അല്ല, ബുദ്ധിയുള്ളതാ, നടന്നോളും.
ഗോവിന്ദേട്ടാ, എന്റെ ഈ ബ്ലൗസ് കുറച്ചൊന്ന് ടൈറ്റ് ആക്കണം.
നീയല്ലേ ഇതിനിടയ്ക്ക് ഒരു ബ്ലൗസ് ലൂസാക്കി കൊണ്ടുപോയത്?
അതേ ബ്ലൗസ് തന്നെ ഇത്. ഞാനിപ്പോ കുറച്ചു മെലിഞ്ഞു.
അത് കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ.
ശ്ശോ, ഈ ഗോവിന്ദേട്ടൻ. ഇവിടെ ആരുമില്ലേ? അല്ല, നടരാജൻ ചേട്ടൻ എവിടെ?
നിനക്കെന്താ വേണ്ടേ?
ഓ, എന്താ ഇത്? കുറച്ചുകൂടി മയത്തിൽ ചോദിച്ചൂടെ?
ഓ,
1 കിലോ പിണ്ണാക്കും 1/2 ലിറ്റർ എണ്ണയും.
45 രൂപ.
കാശ് പിന്നെ തരാം.
കടത്തിന്റെ ഏർപ്പാട് കൂടില്ല, കാശുള്ളത് വാങ്ങിച്ചാ മതി.
ഓ, ഞാൻ നാട് വിട്ടു പോകുന്നൊന്നുമില്ല. കടയടച്ചു പോകുമ്പം.
നിന്ന് കൊടുക്കാണ്ട് പോ. ആ.